സുഹൃത്തുക്കളെ, ഒരു കുറച്ച് പഴക്കമുള്ള ഒരു മിൽ യൂണിറ്റ് വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ പാലക്കാടിൻ്റെയും മലപ്പുറത്തിൻ്റെയും അതിർത്തിയായ ആനക്കര പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നീലിയാട് ആനക്കര, പാലക്കാട് ജില്ലയിലാണ് പെടുക. അപ്പോൾ ആനക്കര പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇതിലിപ്പോൾ ഉള്ളത് ഒരു എക്സ്പിലർ ഉണ്ട്, അതുപോലെ തന്നെ 3 പൊടിക്കണ മെഷീന്, ഒരു സെവൻ്റെ അള്ളർ, നെല്ലുത്തണ ഒരു മെഷീന്, പിന്നെ ഇതിൻ്റെ പാനൽ ബോർഡ്, സ്റ്റാർട്ടർ, അതുപോലെ തന്നെ ഒരു വറക്കണ മെഷീനുണ്ട്. പിന്നെ ഇതിൻ്റെ കൗണ്ടർ കാര്യങ്ങളുണ്ട്, ത്ലാസ് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്. പിന്നെ അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിലേ, പുതിയ മില്ലൊക്കെ സെറ്റ് ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടുക. പിന്നെ ഇത് സിംഗിൾ മെഷീനാട്ടാ. ഇത് നനച്ചരി പൊടിക്കാനാണ്. നനച്ചരി പൊടിക്കാൻ സിംഗിൾ മെഷീനാണ്. സാധാരണ മില്ലിലൊക്കെ ഉപയോഗിക്കാത്ത സിംഗിൾ മെഷീനാണ്. പിന്നെ ചേട്ടായി ഇതുമ്മ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. സാധാരണ മെഷീനിന് ഈ പെയിൻ്റല്ല വരിക. ഇത് ഒന്ന് നന്നാവാൻ വേണ്ടിയിട്ട്, വൃത്തിയും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ രീതിയിൽ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. മൊത്തം ഒരു ഗ്രീൻ പച്ചൊക്കെ അടിച്ചിട്ടുണ്ട്, പച്ച കളറൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഡബിൾ സ്റ്റേജും ഒരു സിംഗിൾ മെഷീനാണ്. ഈ ഭാഗത്ത് പിന്നെ മുളക് പൊടിക്കണതും പിന്നെ മല്ലിയും മുളകും മഞ്ഞളൊക്കെ ഇവിടെ ഒരു ഹെഡിൽ തന്നെയാണ് തോന്നുന്നത് പൊടിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മല്ലി മുളക് മഞ്ഞളും പൊടിക്കുന്നുണ്ട്. ഈ മെഷീൻ്റെ അപ്പുറത്തെ ഭാഗത്ത് ഉണങ്ങിയരി ഗോതമ്പ് പൊടിക്കുന്നുണ്ട്. പിന്നെ ആദ്യം കണ്ട മെഷീൻ സിംഗിൾ മെഷീനിൽ പിന്നെ നനച്ചരി പൊടിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം. പിന്നെ നെല്ലുത്തണ മെഷീനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ത്ലാസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. പിന്നെ അടിയിലാണ് ഇതിൻ്റെ മോട്ടർ വെച്ചിരിക്കുന്നത്. ഇത് ബൈമില്ലാണ്. ഇതിൻ്റെ അടിയിൽ തന്നെയാണ് മോട്ടർ വെച്ചിട്ടുള്ളത്. അപ്പോൾ കൊപ്ര ആട്ടാൻ എക്സ്പിലർ തിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കൗണ്ടർ വിട്ടുകൊടുത്തിട്ടുണ്ട്. കൗണ്ടർമേന്ന് തിരിച്ചിട്ടാണ് എക്സ്പിലർ ആട്ടണത്. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ആദ്യകാലം മുതലേയുള്ള മില്ലുകളിലൊക്കെ ഉള്ള പോലുള്ള സെറ്റിങ്സാണ് ഇതിലുള്ളത്. പിന്നെ ഇതിൽ പിന്നെ പ്രത്യേകിച്ച് പിന്നെ നെല്ലുത്തണ മെഷീൻ ഉണ്ട്. പിന്നെ മെഷീന് പെയിൻ്റൊക്കെ അടിച്ച് ആൾ കുട്ടപ്പനാക്കിയിട്ടുണ്ട്. മെഷീന് വലിയൊരു പഴക്കം കാര്യങ്ങളൊന്നും കാണാനില്ല. പിന്നെ ഇതിൻ്റെ ഇതാ നെല്ലുത്തണത് സെവൻ്റെ അള്ളറാണ് നെല്ലുത്തണ മെഷീന്. നെല്ലിപ്പോൾ ഈ ഭാഗത്തൊക്കെ നെല്ലുണ്ട്, ചില ഭാഗത്തൊക്കെ ഇപ്പോഴും നെല്ലുത്തുണ്ട് മില്ലുകളിൽ. നെല്ലിൻ്റെ മെഷീനില്ലെങ്കിൽ പിന്നെ മില്ലുകളിൽ ഒരുവിധം മില്ലുകളിലൊക്കെ നെല്ലിൻ്റെ മെഷീൻ ഉണ്ട്. പഴയ കാലങ്ങളിലൊക്കെ നെല്ലിൻ്റെ മെഷീൻ ഉണ്ട്. ഇപ്പോഴും ഇപ്പം നെല്ലുത്തുന്ന മെഷീനൊക്കെ ഇപ്പോൾ ഒരു പുതിയൊരു ന്യൂ ജനറേഷൻ മോഡലിലൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതാ വറക്കണ മെഷീൻ 15-ൻ്റെ. ഇത് പൈലറ്റിൻ്റെ മെഷീനാണ്. ഇതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, സംശയമുണ്ട്. ഇത് പൈലറ്റിൻ്റെ മെഷീനാണിത്. 15 കിലോ റോസ്റ്ററാണ്. അത് ഗ്യാസിൻ്റെ റോസ്റ്ററാട്ടോ, ഇലക്ട്രിക്കൽ റോസ്റ്ററല്ല, ഗ്യാസിൻ്റെയാണ്. ഈ റോസ്റ്റർ. പിന്നെ അതുപോലെ തന്നെ പാനൽ ബോർഡും സ്റ്റാർട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ രീതിയിലുള്ള ഒരു പാനൽ ബോർഡാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയതായിട്ട് കൺവേർട്ട് ചെയ്യാം. ഓയിൽ സ്റ്റാർട്ടറാട്ടോ, ഓയിൽ സ്റ്റാർട്ടറാണുള്ളത്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ മാറ്റിയിട്ട് പുതിയ രീതിയിലൊക്കെ ചെയ്യാം. പിന്നെ ഒരു ത്ലാസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത് ആനക്കര പറഞ്ഞ സ്ഥലത്താണ്. പാലക്കാടിൻ്റെയും മലപ്പുറത്തിൻ്റെയും അതിർത്തി ആനക്കരയിലാണ്. അപ്പോൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. ചിലപ്പോൾ നിങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഫോൺ എടുത്തിട്ടില്ലെങ്കിലും തീർച്ചയായിട്ടും തിരിച്ചു വിളിക്കുന്നതാണ്.